Hi, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കണ്ടിട്ട് കുറേ വർഷമായല്ലേ, ഏകദേശം 2 കൊല്ലമായി. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. എൻ്റെ LDA ജോലിയിൽ ഞാൻ പ്രവേശിച്ചു. അതുപോലെ കല്യാണം കഴിഞ്ഞതായിട്ട് കുഞ്ഞുമായി, അവന് 3 മാസമായി. അപ്പോൾ ഈ സമയം ഞാനിപ്പോൾ മെറ്റേണിറ്റി ലീവിലാണ്. അപ്പോൾ ലീവിൽ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ ദിവസങ്ങളൊക്കെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുമായിട്ട് ഇന്ന് പഠിക്കുന്നതൊക്കെ വളരെ കഷ്ടമാണ്, പാടാണ്. എന്നാലും വീട്ടുകാരൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് കൂടെ പഠിക്കാമല്ലോ. 2 വർഷം മുമ്പുള്ള എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, അവിടെ ഞാൻ 15ഉം 12ഉം ഒക്കെ മണിക്കൂറൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കതുപോലെ പറ്റാറില്ല. അതുപോലെ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, എൻ്റെ റൂം ഇതല്ല, ഇത് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോയിട്ടില്ല, ഇനിയേ പോവുള്ളൂ. അപ്പോൾ എൻ്റെ റൂം മുകളിലായിരുന്നു. അപ്പോൾ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ താഴത്തെ റൂമിലേക്ക് ഇപ്പോൾ ഇവിടെയാണ് ഞാൻ സ്റ്റഡി ചെയ്യാനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ടേബിള്. അപ്പോൾ ഈ ടേബിളിലാണ് ഞാൻ എൻ്റെ സ്റ്റഡി മെറ്റീരിയൽസൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് എല്ലാം ഒരു അടുക്കും ചിട്ടയില്ലാതെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇവിടെ ഞാനൊരു Secretariat Assistant syllabus തൊഴിൽ വാർത്തയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ പ്രിൻ്റ് എടുത്തിട്ട് പഴയ സിലബസാണിത്. ഇത് നമ്മുടെ പുതിയ സിലബസ് വരുന്നതിന് മുമ്പ് എഴുതി വെച്ചിട്ടുള്ളതാണ്, അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ആ അവിടെ സൈഡിൽ ഞാൻ പഠിച്ചിട്ടുള്ള SCERT chapters ഒക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ടേബിൾ ക്ലീൻ ചെയ്തു. എന്നിട്ട് ആ ബുക്സ് എല്ലാം ഇതാ ഇവിടെ കട്ടിലിൻ്റെ പുറത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഇനി ഇത് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇത് ഏതൊക്കെ മെറ്റീരിയൽസ് വെച്ചാണ് ഞാൻ പഠിക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. 2025 മുതലുള്ള പ്ലാനിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഞാനൊരു ബുക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് ഷൈൻ ലൈക്ക് the stars എന്ന പേരായിട്ടുള്ളൊരു ബുക്കാണ്. ഇതൊരു പ്ലാനറാണ്. ഇതൊരു സ്റ്റിക്കർ ബുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2024-ലൊരു പ്ലാനർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ പ്ലാനറായിരുന്നു. കുറച്ച് പൈസയൊക്കെ മുടക്കി വാങ്ങിച്ചതാണ്. അലീഷ ഡിസൂസ പ്ലാനറാണ്. പക്ഷേ ഇതെനിക്ക് അത്ര യൂസ്ഫുള്ളായിട്ട് തോന്നിയില്ല. എനിക്കധികം അത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ ഒരു ചെറിയ പ്ലാനറാണ് മേടിച്ചത്. പക്ഷേ ആ പ്ലാനറിൻ്റെ കൂടെ നമുക്കൊരു സ്റ്റിക്കർ ബുക്ക് അവൈലബിളാണ്. ആ സ്റ്റിക്കർ ബുക്കാണത്. ഈ സ്റ്റിക്കേഴ്സൊന്നും ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഇത്തവണത്തെ പ്ലാനിങ്ങിൽ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ബുക്സ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതെൻ്റെ ജേണലാണ്. ജേണലെന്ന് പറയാൻ പറ്റില്ല, എന്നൊരു പഴയ ബുക്ക് ഞാനതിൻ്റെ ഡെയിലി മെമ്മറീസൊക്കെ എഴുതി വയ്ക്കുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ഓരോരോ ദിവസത്തെ പ്രത്യേകതകളങ്ങനെ അതിൻ്റെ പിക്ചേഴ്സൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടൊക്കെയുള്ള ഒരു ബുക്കാണ്. അതിൽ നിന്ന് ഞാൻ എഴുതാറുണ്ട്. പിന്നെ ആ പിക്ചേഴ്സ് പ്രിൻ്റ് എടുക്കാനും അതുപോലെ ചെറിയ നോട്ടൊക്കെ പ്രിൻ്റ് എടുക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു പ്രിൻ്ററാണിത്. ഇതൊരു തെർമൽ പ്രിൻ്ററാണ്. പിന്നെ അകത്ത് നമുക്കിങ്ങനെ പേപ്പർ റോൾസ് ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഒരു പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. 2000 സംതിങ് റുപ്പീസാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പേപ്പർ റോളുണ്ട്. അത് വെച്ച് അടച്ചിട്ട് നമ്മളിത് നമ്മുടെ ഫോണിലെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതുമായിട്ടൊരു ആപ്പുണ്ട്. ആ ആപ്പിൻ്റെ പേര് ഫൺ പ്രിൻ്റ് എന്നാണ്.
ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ വെറുതെ ജേർണലിങ്ങിന് മാത്രമല്ല ഉപയോഗിക്കുന്നത്, അതുമല്ലാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡയഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പം ഹാർട്ടിൻ്റെ അങ്ങനെ എന്തെങ്കിലും നമ്മൾ PSC പഠനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പിക്ചേഴ്സും ഞാൻ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഇത് ഡെമോ കാണിച്ചു തരാം. ഇപ്പം ഞാനിതിൽ അവൻ്റെ ഒരു ഫോട്ടോ ഒന്ന് പ്രിൻ്റ് എടുക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് പ്രിൻ്റ് ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ പ്രിൻ്റ് ഇങ്ങനെ കിട്ടും. ചിലർക്കൊക്കെ അറിയായിരിക്കും, അപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ഇതെന്തായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിട്ടുള്ളൂ, കളറ് കിട്ടില്ല. എന്നാലും നല്ല ക്ലാരിറ്റി ആയിട്ട് തന്നെ നമുക്ക് പിക്ചേഴ്സൊക്കെ ഇങ്ങനെ കിട്ടും. ഈ ബുക്കിനെ പറ്റി പറയാൻ വിട്ടുപോയി. ഇതിലാണ് ഞാൻ സ്റ്റഡി റിലേറ്റഡ് പ്ലാനിങ് ഒക്കെ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു ദിവസം ഏത് ടോപ്പിക്കൊക്കെ പഠിക്കും. ഇതൊക്കെ ഞാൻ രാത്രി മാത്രമാണ് എനിക്ക് സമയം കിട്ടുന്നത്. അവൻ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ചില സമയത്ത് പറ്റാറില്ല, കാരണം അവൻ സാധാരണ രാത്രി ഉറങ്ങാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇരുന്ന് ഇതൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഈ ടേബിളിലേക്ക് ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ഓർഗനൈസർ എൻ്റെ അനിയത്തി എനിക്ക് എന്നെ ഉണ്ടാക്കി തന്നതാണ്. സത്യം പറഞ്ഞാൽ അവൾ അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. കുറേ വർഷമായി, 2-3 വർഷമായി. പിന്നീട് ഞാനത് നൈസായിട്ട് അടിച്ചു മാറ്റി. പിന്നീട് ഇതെനിക്ക് ഉപയോഗിക്കാൻ കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഓർഗനൈസറിലാണ് ഞാൻ എല്ലാം എനിക്കുള്ള ഈ സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇതൊരു മിനി കലണ്ടറാണ്. ഇത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. എന്നിട്ട് ഞാനതിൽ പഞ്ച് ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഞാൻ ഒരു റിങ് ആൽബം പോലെ ചെയ്തിട്ടുണ്ട്. ഇത് കലണ്ടർ നമുക്ക് നമ്മുടെ ടേബിളിൽ വയ്ക്കാം. പിന്നെ അതുപോലെ ഈ പ്രിൻ്ററും ഞാൻ നല്ല ക്യൂട്ട് പ്രിൻ്ററാണല്ലേ, അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് നമ്മുടെ ടേബിളിൽ ഇരിക്കട്ടെ.
ഈ ഡയറി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഇലക്ഷൻസൊക്കെ ഓൺലൈൻ ഇലക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത് ഡെയിലി ആയിട്ട് എഴുതി വച്ചിരുന്ന ഒരു ഡയറിയാണ്. അതിന് എനിക്കതിൻ്റെ ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിലും പിന്നീട് ജോയിൻ ചെയ്യാൻ മതി. അപ്പോൾ തൽക്കാലം ഇതിനകത്തിരിക്കട്ടെ. ഇത് ഒരു ടൈം ക്യാപ്സ്യൂൾ പോലെ ഞാൻ അവൻ്റെ ബർത്ത് സ്റ്റോറി ആയിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചതാണ് ആ ഒരു പെട്ടി. അതിനകത്ത് ഈ പിക്ചറും കൂടി ഇട്ടിട്ട് അത് നമുക്കങ്ങ് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. എനിക്കിതുപോലത്തെ അല്ലറ ചില്ലറ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ക്രാഫ്റ്റല്ല, എന്നാലും ഇങ്ങനെ എന്താ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എടുത്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കില്ലേ, അല്ലെങ്കിൽ നമുക്ക് നല്ല നൊസ്റ്റാൾജിക്കൊക്കെ അടിക്കില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഈ കുപ്പിക്കകത്താണെങ്കിൽ എൻ്റെ മെഡിസിനാണ്. അതിനിപ്പോൾ എനിക്ക് അയണും കാൽഷ്യം കഴിക്കണമല്ലോ, ഡെലിവറി കഴിഞ്ഞിട്ട് 3 മാസമല്ലേ ഉള്ളൂ. അപ്പോൾ ആ മരുന്നാണ്. പിന്നെ ഇത് അവൻ്റെ കാല്, ഞാൻ അതിൻ്റെ പ്രിൻ്റല്ല, ഈ നമ്മൾ കാസ്റ്റ് ചെയ്യുമല്ലോ ഹാൻഡിൻ്റെയും അതുപോലെ ലെഗിൻ്റെയും ഒക്കെ അത്ര ശരിയായില്ല, കൈയൊന്നും അവ അത്ര സഹകരിക്കാത്തത് കൊണ്ട് അത്ര ശരിയായില്ല. എന്നാലും ഞാൻ ഉറക്കത്തിലാണ് എടുത്തത്, എന്നാലും അത്ര വന്നില്ല. പക്ഷേ ഇതും വലുതാകുമ്പോൾ നമുക്കൊരു ഓർമ്മയല്ലേ, അപ്പോൾ അത് ഞാൻ എടുത്തങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കപ്പ് ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടിയതാണ് എൻ്റെ അനിയന്, അവൻ എനിക്ക് തന്ന്. അത് ഞാൻ അല്ലെങ്കിൽ ഞാൻ അടിച്ച് മാറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഈ ഫ്ലവർ വേണ്ട, അതത്ര ഭംഗിയില്ല, അതത് മാറ്റാം. പിന്നെ ഈ പെട്ടിക്കകത്ത് ഞാൻ എൻ്റെ കമ്മലും അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതും അവിടെ ഇരിക്കട്ടെ, വേറെ ഒരിടത്തും കൊണ്ട് വെച്ചാലും പിന്നീട് അത് കാണില്ല. അതുകൊണ്ട് ഞാനത് ഇവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടേബിൾ സെറ്റായി. ഇനി ബുക്സ് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പക്ഷേ ഈ ബുക്സ് ഞാനെല്ലാം അങ്ങനെ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഓരോ സെറ്റാക്കി അടുക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ടേബിളിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വയ്ക്കും, എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പഠിക്കും. അപ്പോൾ ഇതിൽ ഓരോന്നിനും ഏതൊക്കെ ബുക്സാണ് ഉപയോഗിക്കുന്നത് എന്നത് ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് ചെയ്യാം. കാരണം അത് ഈ വീഡിയോ വളരെ ലെങ്ത് ആയിപ്പോവും.
അത് ഓരോന്നായിട്ട് വിശാലമായിട്ട് പറയണമല്ലോ. അപ്പോൾ അത് അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ബുക്സിന്റെ എല്ലാ വീഡിയോയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത് വീണ്ടും കാണാം. ബൈ.